പല കുടുംബങ്ങളിലും എത്ര ശ്രമിച്ചാലും ഭയങ്കരമായ വഴക്കാണ്. എത്ര ശ്രമിച്ചാലും ജീവിത പങ്കാളികൾ തമ്മിലുള്ള വഴക്കിന് ഒരു മാറ്റവുമില്ല. എന്തുകൊണ്ടായിരിക്കും ഇത്തരം വഴക്കുകൾ ഭയങ്കരമായിട്ട് വീടുകളിൽ കൂടുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എങ്ങനെ ആ വഴക്കുകൾ ഇല്ലാതാക്കാം എന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഒരു എട്ട് പത്ത് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. ശ്രദ്ധയോടെ ഒന്ന് കേൾക്കാൻ പറ്റിയാൽ ഏതെങ്കിലും രീതിയിൽ അത് ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ സാധിക്കും എന്നൊരു ചിന്തയിലാണ് ഞാനിത് പറയുന്നത്. വളരെ സ്ട്രെസ്ഫുള്ളായിട്ടുള്ള ജീവിത സാഹചര്യത്തിൽ ജോലിയുടെയും മറ്റ് കാര്യങ്ങളുടെയും ഒക്കെ കൂട്ടത്തിൽ ബന്ധങ്ങളിലും സമാധാനമില്ലെങ്കിൽ അത് വലിയ പ്രശ്നത്തിലേക്ക് നയിക്കും. അത് വലിയ അപകടമാണ്. ഏത് ബന്ധത്തിലായാലും രണ്ട് വ്യത്യസ്തമായ വ്യക്തികളാണ് പങ്കാളികളെന്ന് മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ രണ്ട് പേരുടെയും കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമാണ്, ചിന്തകൾ വ്യത്യസ്തമാണ്. അതെല്ലാം മനസ്സിലാക്കി വേണം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. എപ്പോഴും ഈ ബന്ധങ്ങളിൽ സമാധാനമുണ്ടാകണമെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചേ മതിയാവത്തുള്ളൂ. അതിൽ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ക്ഷമയാണ്. ഇന്ന് അധികം ആളുകൾക്ക് ഇല്ലാത്തൊരു കാര്യത്തിൽ ജീവിതത്തിൽ നിയന്ത്രണം നഷ്ടപ്പെടുമെന്ന് തോന്നുന്ന പല സന്ദർഭങ്ങളും നമുക്കുണ്ടാകാം. എന്നാൽ അവയെല്ലാം ക്ഷമയോടുകൂടി മുന്നേറാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ തൻ്റെ കൂടെയുള്ളവരോടും സാഹചര്യങ്ങളോടും ക്ഷമിക്കുന്നതുകൊണ്ട് ഗുണമല്ലാതെ ദോഷമൊന്നും നമുക്കാർക്കും ഉണ്ടാവില്ല. എന്നാൽ ക്ഷമ പല മോശം അവസ്ഥകൾക്കും അനുഭവങ്ങൾക്കും കാരണമൊക്കെയാകും. അതിനെയൊക്കെ ആ രീതിയിൽ മനസ്സിലാക്കിയെടുക്കാൻ ശ്രമിച്ചേ പറ്റൂ. രണ്ടാമത്തെ കാര്യം, അമിത പ്രതീക്ഷകൾ പാടില്ല എന്നുള്ളതാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ പാർട്ട്ണർ അല്ലെങ്കിൽ നമ്മുടെ പങ്കാളി നിറവേറ്റി തരും എന്ന് ചിന്തിച്ച് സമയം കളയരുത്. അത് തെറ്റാണ്. ഇതൊരിക്കലും നടക്കാത്തൊരു കാര്യമാണെന്ന് തിരിച്ചറിയുക. ഈ തിരിച്ചറിവിലൂടെ സമാധാനം സ്വയം കണ്ടെത്താൻ ശ്രമിക്കുക. അല്ലാതെ നമ്മുടെ സന്തോഷങ്ങൾ മറ്റുള്ളവർ കാരണമാണ് ഉണ്ടാവേണ്ടത് എന്ന് നമ്മൾ സ്വയം ചിന്തിക്കരുത്. നമ്മളുടെ തിരഞ്ഞെടുപ്പുകളാണ് നമ്മളുടെ സന്തോഷങ്ങളും നമ്മുടെ ദുഃഖങ്ങളും. ആ പ്രതീക്ഷ നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മൾ ഒഴിവാക്കണം. നമ്മുടെ സന്തോഷത്തിൻ്റെയും സങ്കടത്തിൻ്റെയും ഉത്തരവാദികൾ നമ്മൾ തന്നെയാണ്. അടുത്തത്, തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോവുക എന്നതാണ്. തർക്കവും വാക്ക് തർക്കവും ഇല്ലാത്ത ഒരു കുടുംബവും ഭൂമിയിലുണ്ടാവില്ല. എന്നാൽ പ്രശ്നം അങ്ങേയറ്റം വഷളാകാൻ കാത്തിരിക്കാതെ തുടക്കത്തിൽ തന്നെ അതെല്ലാം അങ്ങോട്ട് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ ആരുടെയെങ്കിലും ഭാഗത്തു നിന്നുണ്ടാവണം. ചെറിയ ചെറിയ പ്രശ്നങ്ങളെ പരിഹരിക്കാതെ അതിനെ വഷളാക്കുന്ന അവസ്ഥ വലിയ പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കും. അതിനെയൊക്കെ ഒഴിവാക്കണം. നമ്മുടെ ജീവിതത്തിൽ മറ്റാരെങ്കിലുമൊക്കെ ഇടപെട്ട് അങ്ങനൊരു പ്രശ്നം ഉണ്ടാകാനായിട്ടുള്ള സാഹചര്യം നമ്മളായിട്ട് അനുവദിച്ചു കൊടുക്കരുത്. രണ്ടുപേരും ചർച്ച ചെയ്ത് എങ്ങനെ അവരുടെ ജീവിതത്തെ സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാം എന്നതിനെക്കുറിച്ച് പ്ലാൻ ചെയ്യുകയാണ് വേണ്ടത്. നമുക്ക് അൾട്ടിമേറ്റ്ലി നമുക്ക് വേണ്ടത് ഹാപ്പിനെസ് അല്ലേ, സന്തോഷമായിരിക്കുകയല്ലേ.
അടുത്തത്, കാര്യങ്ങൾ കൃത്യമായി അറിയാൻ ശ്രമിക്കുക. എന്തെങ്കിലും ഒരു കാര്യമുണ്ടായാൽ അത് പരസ്പരം സംസാരിക്കുക, അതിനെക്കുറിച്ച് വ്യക്തമായി അറിയാൻ ശ്രമിക്കുക. വ്യക്തമായി എന്ന് പറഞ്ഞാൽ ഒരാളുടെ പെർസ്പെക്റ്റീവ്സിലല്ലാതെ രണ്ടുപേരുടെയും വ്യൂവിൽ അത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അല്ലാതെ അമിതമായി ചിന്തിച്ചു കൂട്ടുകയും അനാവശ്യമായ കാര്യങ്ങൾ ആലോചിക്കുകയും ഒന്നും ചെയ്ത് സമയം പാഴാക്കരുത്. അതുപോലെ പങ്കാളിയുടെ സ്വഭാവത്തെക്കുറിച്ച്, പെരുമാറ്റത്തിലെ മാറ്റങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനായിട്ട് ശ്രമിക്കുക. മാറ്റങ്ങൾ തോന്നിയാൽ, അസ്വസ്ഥതകൾ തോന്നിയാൽ അത് പരസ്പരം സംസാരിക്കാനും പരിഹരിക്കാനും ശ്രമിക്കേണ്ടത് ആ വീടിനകത്ത് തന്നെയാണ്. അത് അവർ തമ്മിലാണ്. പരസ്പരം കേൾക്കുവാനും പങ്കാളികളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കാനും ഇരു കൂട്ടരുടെയും താല്പര്യങ്ങൾക്ക് പ്രാധാന്യം നൽകാനും ഒക്കെ ശ്രമിക്കുമ്പോഴാണ് സന്തോഷവും സമാധാനവും ഒക്കെയുള്ള ഒരു കുടുംബമായിട്ട് നമുക്ക് മാറാൻ പറ്റുള്ളൂ. അടുത്തത്, തന്നോടൊപ്പം പങ്കാളി വളരണമെന്ന് ആഗ്രഹിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുക എന്നതാണ്. വിവാഹത്തിന് ശേഷം വർഷങ്ങളങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും സ്വഭാവത്തിലും ജോലിയിൽ കൈവന്നിരിക്കുന്ന നേട്ടങ്ങളും ഒക്കെ വ്യത്യസ്തമായിരിക്കും. രണ്ടുപേരും ഒരേപോലെ നേട്ടങ്ങൾ കൈവരിക്കുന്നുണ്ടെങ്കിൽ അവർ രണ്ടുപേരും ജീവിതത്തിൽ സംതൃപ്തരായിരിക്കും. എന്നാൽ ഒരാൾ മാത്രം മാറുകയും മറ്റേയാൾ അസംതൃപ്തിയിൽ ജീവിക്കേണ്ടി വരികയും ചെയ്യുന്ന അവസ്ഥ ആ ബന്ധത്തിൽ വിള്ളലുണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ പങ്കാളി ആരാണോ ആ പങ്കാളിയെ കൂടി നമ്മോടൊപ്പം ഉയർത്തിക്കൊണ്ടുവരണം. അത് ഭാര്യയാവാം, ഭർത്താവാകാം. അങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കണം. അവിടെ ഈഗോ ക്ലാഷുകളൊന്നും ഉണ്ടാവരുത്. മാറി വരുന്ന ജീവിത സാഹചര്യത്തിൽ പണം ഒരു വില്ലനായിട്ടും വരാറുണ്ട്. ഒരു കുടുംബത്തിൽ പണം ചിലവഴിക്കുന്ന കാര്യത്തിൽ പലപ്പോഴും പങ്കാളികൾ തമ്മിൽ രണ്ടഭിപ്രായമുണ്ടായിരിക്കും. ഇത് ചർച്ച ചെയ്ത് തീരുമാനത്തിലെത്തിക്കുക ആണ് നമ്മളെപ്പോഴും വേണ്ടത്. പലപ്പോഴും പങ്കാളി അറിയിക്കാതെ പണം ചിലവഴിക്കുന്നതും നഷ്ടങ്ങൾ സംഭവിക്കുന്നതും പിന്നീട് അവർക്കിടയിൽ വലിയ വലിയ തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെയായി മാറുന്നത് നമ്മൾ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്, ഞാനും കണ്ടിട്ടുണ്ട്. ആ സാഹചര്യങ്ങളെ നമ്മൾ ഒഴിവാക്കണം. അതുകൊണ്ട് പണമിടപാടുകൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുകയും പരസ്പരം അതിനെക്കുറിച്ച് നല്ല രീതിയിൽ ചർച്ച ചെയ്യുകയൊക്കെ വേണം. അടുത്തൊരു പോയിന്റ്, ഈ പരസ്പര വിശ്വാസം ഈ വിവാഹ ജീവിതത്തിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള, അതിൻ്റെ വിജയത്തിലേക്ക് പോകുന്ന ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ ഭാര്യയോ ഭർത്താവോ എപ്പോഴും തൻ്റെ അധീനതയിൽ മാത്രമായിരിക്കണമെന്ന് ചിന്തിക്കുകയും അവരുടെ സ്വാതന്ത്ര്യം ഇല്ലാതാക്കുന്നതുമൊക്കെ പല പ്രശ്നങ്ങൾക്കും കാരണമാകുന്നുണ്ട്. നമ്മുടെ മുമ്പിൽ തന്നെ ഒരുപാടുണ്ടല്ലോ. അമിത സ്നേഹം ശ്വാസം മുട്ടിക്കുന്ന അവസ്ഥയുണ്ടാക്കും. എപ്പോഴും പങ്കാളിയെ നിരീക്ഷിക്കുന്നതും ഒരു സ്വാതന്ത്ര്യവും അനുവദിക്കാത്തതും അവരിൽ വലിയ വലിയ ബുദ്ധിമുട്ടുകളുണ്ടാക്കും. നമ്മുടെ പങ്കാളി ആരായാലും ആ പങ്കാളിയുടെ ഒരു വ്യക്തി സ്വാതന്ത്ര്യം കൂടിയുണ്ട്, അത് പരിഗണിക്കണം. അവരുടെ പെരുമാറ്റത്തെ സംശയദൃഷ്ടിയിലൂടെ ഒന്നും അല്ല നമ്മൾ സമീപിക്കേണ്ടത്. പരസ്പരം മനസ്സിലാക്കാൻ കഴിയുക എന്നതാണ് ഏറ്റവും പ്രധാനം. അങ്ങനെയെങ്കിൽ ആ ബന്ധത്തിൽ അത് കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. വിവാഹേതര ബന്ധങ്ങളുണ്ടാക്കി പങ്കാളിയെ വഞ്ചിക്കുന്നവരും കുറവൊന്നുമല്ല. വിവാഹമോചനങ്ങൾ നടക്കാൻ ഇത്തരം വിവാഹേതര ബന്ധങ്ങളും അനാവശ്യമായ സംശയ രോഗവും പ്രധാന കാരണങ്ങളാണ്.
നമ്മൾ അതിനെക്കുറിച്ചിട്ടൊക്കെ ബോധവാന്മാരായിരിക്കണം. അതുകൊണ്ട് ജീവിതത്തിൽ ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുക രണ്ടുപേരും. അടുത്തൊരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് വെച്ചാൽ വ്യത്യാസങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. എല്ലാ ബന്ധങ്ങളിലും രണ്ട് വ്യത്യസ്തമായ വ്യക്തികൾ പരസ്പരം ഒന്നിക്കുന്നതാണ് ആ ബന്ധം, അല്ലെങ്കിൽ ആ കുടുംബ ഭാര്യ ഭർത്തൃ ബന്ധമെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കുക. വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളുള്ള വ്യക്തികൾ അവരുടെ പോരായ്മകളെ പരസ്പരം മനസ്സിലാക്കി ജീവിക്കാൻ ശ്രമിക്കണം. പരസ്പരം ഇരുവരുടെയും അഭിപ്രായങ്ങളെ ബഹുമാനിക്കുകയും പരസ്പരം ഇരുവരുടെയും അഭിപ്രായങ്ങളെ ബഹുമാനിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യണം. എന്തെങ്കിലും ഒരു കാര്യത്തോട് നോ പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ മനസ്സിലുണ്ടാവണം. പങ്കാളിയിൽ നിന്നും അംഗീകാരവും സ്നേഹവും എപ്പോഴും ആഗ്രഹിക്കും. എന്നാൽ പങ്കാളിയെ മറ്റുള്ളവരുടെ മുമ്പിൽ കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന ചില ആളുകളുണ്ട്. അതൊരാളുടെ ആത്മവിശ്വാസത്തെ തകർക്കും. അത് അസംതൃപ്തിയിലേക്ക് നയിക്കുകയും ചെയ്യും. അവിടെയും വലിയ വലിയ വിള്ളലുകൾക്ക് സാധ്യതകൾ നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. എപ്പോഴും കളിയാക്കുന്ന രീതിയിലുള്ള സംസാരം മാത്രം കേൾക്കേണ്ടി വരുമ്പോൾ അത് മാനസികമായ അകൽച്ചയ്ക്ക് കാരണമാകും. നമ്മളതിനെക്കുറിച്ചൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. കുറവുകൾ മനസ്സിലാക്കുക. ഈ ഭൂമിയിൽ ആരും പെർഫെക്റ്റ് അല്ല. എല്ലാവർക്കും അവർ അവരുടേതായ ഗുണങ്ങളുണ്ട്, ദോഷങ്ങളുണ്ട്. രണ്ട് പേരുടെയും കുറവുകൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. പങ്കാളിക്കുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ട്രോമ എന്നിങ്ങനെയൊക്കെയുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഒരുമിച്ച് ജീവിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മുടെ പങ്കാളിയുടെ അനിഷ്ടങ്ങൾ, അവരെ പ്രകോപിപ്പിക്കുന്ന കാര്യങ്ങൾ, അവരുടെ കുറവുകൾ, ഇതെല്ലാം മനസ്സിലാക്കി പ്രവർത്തിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കി അവരോട് ചേർത്ത് ആ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി കൊണ്ടുപോവുക. അടുത്തത്, ഉത്തരവാദിത്തങ്ങൾ ഒരാളുടേത് മാത്രമല്ല എന്ന് തിരിച്ചറിയുക. കുട്ടികളുടെ കാര്യങ്ങളും വീട്ടിലെ മറ്റുത്തരവാദിത്തങ്ങളും ഭാര്യയുടെയും ഭർത്താവിൻ്റെയും കൂട്ടുത്തരവാദിത്തമായി കണക്കാക്കി മുന്നോട്ട് പോവുക എന്നത് കുടുംബങ്ങളിൽ വഴക്കുകളും പ്രശ്നങ്ങളും ഭയങ്കരമായിട്ട് കുറയ്ക്കാൻ സാധിക്കും. ഒരാളുടെ മേൽ എല്ലാ ഉത്തരവാദിത്വവും വരുന്ന സാഹചര്യം ആ വ്യക്തിയിലുണ്ടാകുന്ന മാനസിക സംഘർഷത്തിന് വലിയ തോതിൽ അത് കൂടും. അതുകൊണ്ട് പരസ്പരം ഉത്തരവാദിത്തങ്ങൾ പങ്കിടാൻ ശ്രമിക്കുക. ഒരു ബന്ധം നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകണം. ചില കാര്യങ്ങളൊക്കെ നമ്മളിൽ നിന്ന് നമ്മൾ മാറ്റി വെക്കേണ്ടതുണ്ട്. അങ്ങനെ ഒഴിവാക്കേണ്ട കുറേ കാര്യങ്ങൾ ഒഴിവാക്കി തന്നെ വേണം. ആ ബന്ധമാണ് നമുക്ക് പ്രധാനം. അതിലെന്തെല്ലാമാണ് ഒഴിവാക്കേണ്ടതെന്നും എന്തൊക്കെയാണ് സ്വീകരിക്കേണ്ടതെന്നും പറഞ്ഞു ഞാൻ കഴിഞ്ഞു. ഓരോ ബന്ധങ്ങൾക്കും ആവശ്യമായ രീതിയിൽ അതിനെ കൃത്യമായി കൈകാര്യം ചെയ്യുക, മനോഹരമായി ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. Have a great day. Bye.